ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സ് കണ്ടില്ല, കിഴിക്കത്തിന്റെ കിഴിയിലേക്ക് പോവാം.
ഓക്കെ, ഒന്ന് മത്സരമായാലോ?
ഒന്ന് മത്സരിക്കാം, നമുക്ക് ഒരു വൈബ് പിടിക്കാം.
കുറച്ചായി അല്ലേ? അല്ല പിന്നെ ഓക്കെ, അല്ല അതിൻ്റെ അജണ്ട എന്താന്ന് പറയും.
മത്സരം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക വൈബാ. ലാലേട്ടനെ കോട്ടെ.
ഓക്കെ, നമ്മളെപ്പോഴും അങ്ങനെ തന്നെ നിർത്തിയിട്ട് തുടങ്ങുമ്പോൾ ലാലേട്ടൻ അല്ലെങ്കിൽ മലയാളം. എന്നാ ലാലേട്ടന് പിടിക്കാം
ആ അങ്ങനെ ലാലേട്ടൻ്റെ അപ്ഡേറ്റ്സുകൾ കൂടുതൽ കിട്ടുന്ന ആരാണോ അവർ വിജയിക്കും.
ഏറ്റവും കൂടുതൽ. യെസ്,
ഓക്കെ,
ടൈല്
അടുത്തോ.
നന്നായി വാ അല്ലേ?
നന്നായോ നന്നായോ.
ഫസ്റ്റ് കിഴി
ഓക്കെ,
Chottanikkara Lakshmikutty. M Mohanan direct ചെയ്ത് അഭിലാഷ് പിള്ളയുടെ സ്ക്രിപ്റ്റിൽ വരുന്ന സിനിമയാണ്. ഗോകുലം മൂവീസാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടോ.
യെസ്, ദേ ഇത് ഇന്നലെ അനൗൺസ് ചെയ്യുന്നതിന് മുൻപായിട്ട് വലിയ യെല്ലോ ഒക്കെ ഇട്ടിട്ടാണ് അവർ അപ്ഡേറ്റ് തന്നത്.
അനൗൺസ്മെന്റ് വന്നിട്ടുണ്ട്. പേടിപ്പിച്ചു, അല്ല ഞെട്ടിച്ചു
അപ്പോൾ നമ്മൾ കരുതി ഞെട്ടിച്ചു. എല്ല് എല്ല് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആരിലേക്കാണ് പോവുക?
ലാലേട്ടൻ.
ലാലേട്ടൻ. വന്ന് നിന്നത് ലക്ഷ്മിക്കുട്ടി. എനിക്ക് കറക്റ്റ് സീൻ എന്താ ഓർമ്മ വന്നതറിയോ? ചോട്ടാ മുമ്പിലല്ലേ ഷക്കീല വരുമോ വരുമോ എന്ന് പറയുന്നത്.
ആ കാത്ത്
എന്നിട്ട് ഒരൊറ്റ തിരിച്ചു നോക്കില്ലേ, അതുപോലെ സംഭവിച്ചു. ഇത് വെറുതെ അല്ലാഞ്ഞിട്ടല്ല, ഈ രീതിയിൽ അവതരിപ്പിച്ച് നമ്മുടെ മുന്നിലേക്ക് ഇത് തന്നപ്പോൾ അപ്പം ഉണ്ടായിരുന്നു നിരാശ.
നമ്മളെ ഒന്നിങ്ങനെ നമ്മുടെ മൈൻഡിനെ ഒന്നിങ്ങനെ ഒന്ന് സെറ്റാക്കിയതാ.
എന്തായാലും അഭിലാഷ് പിള്ള പറഞ്ഞിട്ടുള്ളത് ആളുടെ രണ്ട് അത്ഭുതങ്ങളാണുള്ളത്, ഒന്ന് അമ്മ, ഒന്ന് ആന.
യെസ്,
ഇത് രണ്ടും കൂട്ടിയിട്ട് ഒരു സിനിമ ചെയ്യാൻ പോകുന്നു.
വരട്ടെ, ഗംഭീരമാവട്ടെ.
ആയിക്കോട്ടെ, നല്ലത്. Mollywood Times.
ഓ
yes, നമ്മുടെ നസ്ലൻ നായകനായി അഭിനവ് സുന്ദർ നായക് സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. സിനിമയുടെ പൂജ നടന്നിട്ടുണ്ട് കേട്ടോ.
ഓക്കേടാ കുട്ടാ.
യെസ്, ദേ അപ്പോൾ തുടങ്ങാൻ പോവാണ്.
സ്റ്റിൽസ് രണ്ടുപേരും അതിനകത്ത് മറ്റേ ഇവനും എത്തിയിട്ടുണ്ട് കേട്ടോ, ഫഹദും വന്നിട്ടുണ്ട് പൂജയ്ക്ക്.
ആര്? ആ ഫഹദ്. ആ
ഓക്കെ, അടുത്തത് പുതുക്കോട്ടൈ സിനിമയുടെ റീ റിലീസ്. ധനുഷ് നായകനായിട്ട് വന്ന സിനിമയാണ്. സെൽവരാഘവൻ ചേട്ടനായിരുന്നു സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതെ അതെ അതെ.
റിലീസിന് പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
Okay, re release എന്നായിരുന്നു ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നല്ലോ, 26-ാം തീയതി അല്ലേ?
yes, ഡേറ്റ് വന്നോ? ഓർമ്മയില്ലടാ,
ഞാൻ ഓർക്കുന്നു, ഞാൻ വല്ലാണ്ട് ഓർക്കുന്നു.
എന്നാ ഓർമ്മ നോക്കാം.
ജൂലൈ 26-ാം തീയതി റീ റിലീസിന്.
ആ, അപ്പം 26.
അപ്പോൾ ധനുഷിൻ്റെ ഇപ്പോൾ രണ്ട് സിനിമയല്ലോ, ഒന്ന് രഞ്ജാനൻ്റെ തമിഴുണ്ടല്ലോ, അതുണ്ട്.
ആ ശരിയാണല്ലോ.
ഓക്കെ, അടുത്തത് ഹൃദയപൂർവം. ഹൃദയപൂർവം സിനിമയുടെ ന്യൂ പോസ്റ്റർ. യെസ്, ലാലേട്ടൻ, സംഗീത് പ്രതാപുണ്ട്. ഇവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് കാണിക്കുന്ന ഒരു പോസ്റ്റർ തന്നെയാണ് കേട്ടത്.
യെസ്, ഒരു കാലും മുന്തിച്ചു പിടിച്ച്
അതായത് ആളുടെ ഊരക്കെന്തോ സംഭവിച്ചിട്ടുണ്ട്, അപ്പോൾ അതിനെന്തോ ചെയ്തു കൊടുക്കുന്നതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
ചെയ്തു കൊടുക്കുന്നുണ്ട്.
എന്തായാലും സിനിമ ഓണം റിലീസായിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തും ഓഗസ്റ്റ് 28-ാം തീയതി.
യെസ്, അപ്പൊ 1-0 അല്ലേ?
ആ യാ, ഞാനത് ആലോചിച്ചിട്ടില്ല കേട്ടോ.
അത് നീ അത് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. ഞാനതല്ല അതിൻ്റെ ഇടയ്ക്ക് മോഹൻലാൽ എന്നൊക്കെ പറഞ്ഞത്, എന്നിട്ട് മനസ്സിലായത്.
ഞാൻ ആ പോസ്റ്ററിലേക്ക് ഞാൻ ആ മൈൻഡ് വിട്ടിട്ടുണ്ടായിരുന്നു.
ഓ ഓക്കെ. അടുത്തത് STR Vetrimaaran movie.
ഓക്കെ, ഓ അടിപൊളി.
സിനിമയിൽ STR രണ്ട് ക്യാരക്ടർ അല്ല, രണ്ട് ലുക്കിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
യാ യാ യാ,
ഒന്ന് യങ് ലുക്കും ഒന്ന് ഏജ് ആയിട്ടുള്ള ലുക്കും.
ഏജായിട്ടുള്ള ഉടനടി അനൗൺസ്മെൻറ്റ് വരുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്.
യെസ്, വരട്ടെ,
വരട്ടെ, ഇനി വെട്രിമാരൻ്റെ ഒരു പരിപാടി STRനെ വെച്ചിട്ട് തകർക്കും.
തകർക്കും.
അടുത്തത് ബാൾട്ടി. അമ്പ, ബാൾട്ടി സിനിമയുടെ ഒരു ബിഗ് അപ്ഡേറ്റ് ഇന്നലെ 5 മണിക്ക് വരുമെന്ന് പറഞ്ഞപ്പോൾ 6 മണിക്കല്ലേ, ഇത്രയും പ്രതീക്ഷിച്ചില്ല നമ്മുടെ.
6 മണിക്ക് സത്യമായിട്ടു കേട്ടോ.
പക്ഷേ അൽഫോൺസ് പുത്രൻ ഈ സിനിമയിൽ ഉണ്ട് എന്നുള്ളത് അറിയാമായിരുന്നു.
അത് അറിയായിരുന്നു, പക്ഷെ
പക്ഷേ ഇങ്ങനത്തെ ഒരു കിടിലൻ റോളായിരിക്കും എന്നുള്ളത് കരുതിയില്ല കേട്ടോ.
അത് ഈ ഒരു ലുക്കിൽ വരുമെന്നും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു.
അതെ, സോഡാ ബോംബു,
സോഡ ബാബു പൊള്ളി സാധനമായിരുന്നു കേട്ടോ.
ആ വീഡിയോ കാണണം, പൊളി സാധനം.
വീഡിയോയും ഗംഭീരം.
അപ്പോൾ വീണ്ടും ആള്, അതായത് അൽഫോൺസ് പുത്രൻ റീലോഡഡ്.
സത്യമായിട്ടും സജീവമാവട്ടെ. യെസ്, ഉണ്ണി ശിവലിംഗമാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത് കേട്ടോ.
ആ, ഷെയ്നികാണ് നായകനായി വരുന്നത്.
യെസ്,
നമ്മുടെ സായി അഭയങ്കറാണ് ഇതിൻ്റെ മ്യൂസിക്.
മ്യൂസിക്.
സംഭവം ബൗലാണ് ഈ സിനിമ.
അടുത്തത് ഇന്നസെൻറ്റ്.
വാടാ
ഇന്നസെൻറ്റ് സിനിമയിൽ ഹനാൻ ഷാ ഓൺ ബോർഡ് ആയിട്ടുണ്ട് കേട്ടോ.
യാ,
സതീഷ് താൻവിയാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്. രണ്ടാമത്തെ സിനിമ അല്ലേ? കാട്ടാളുടെ ശേഷം വേറെ ചെയ്തായിരുന്നോ?
രണ്ടല്ല, ആളിപ്പോൾ അതിന് മുൻപും ഇതിലൂടെ വേറെ ഉണ്ടായിരുന്നു.
ഓക്കെ, എന്താണെങ്കിലും ഈ അടുത്ത് വന്നത് രണ്ടെണ്ണം.
ആ, രണ്ടെണ്ണമായി ഇപ്പം അടുത്തടുത്തായി രണ്ടെണ്ണം വന്നു.
യെസ്.
ഓക്കെ, അടുത്തത് പേട്രിയോട്ട്.
ചതി, ചതിയിൽ വഞ്ചനയില്ല.
പേട്രിയോട്ട് സിനിമയുടെ ഷൂട്ട്, അതായത് ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരുന്ന ഷെഡ്യൂളില്ലേ, കൊച്ചി ഷെഡ്യൂള്, അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
കൊച്ചി ഷെഡ്യൂള്. ഓക്കെടാ കേട്ടോ, കംപ്ലീറ്റ് ആണ്.
ഓക്കെ, അപ്പോൾ ഇനി ലാലേട്ടൻ നേരെ ബബ്ബയിലേക്ക് പോകും. ഓക്കെ, പൊളി.
ഓക്കെ,
എന്തായാലും സ്റ്റില്ലൊക്കെ വന്നിട്ടുണ്ട്. ഇനി അടുത്തത് മമ്മൂക്ക വരണം, അതിനുശേഷം ഈ ബാക്കി തുടങ്ങാൻ പറ്റുള്ളൂ.
ഇനി അതുവരെ ബ്രേക്കാണ് കേട്ടോ.
അത് ഇവിടെ തന്നെയാണ് ഷൂട്ട്, കൊച്ചിയിൽ തന്നെ.
യെസ്. അടുത്തത് ചോദ്യം.
ചോദ്യം പോരട്ടെ.
അംജിത്താണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്.
യാ യാ,
സമ്മർ ഇൻ ബത്ലഹേം സിനിമയിൽ ആ ലെറ്റർ എഴുതിയ കുട്ടി ആരാണ്? കിട്ടുന്ന ചോദ്യം.
ആ പെൺകുട്ടി ആരാണ് ആ ലെറ്റർ എഴുതിയതെന്നല്ലേ?
ആ ആ അതന്നെ.
ആ പൂച്ചനയച്ചതല്ലേ?
പൂച്ചേനെ അയച്ചൊരു ലെറ്ററും ഉണ്ടല്ലോ.
ആ, നിന്റെ ഉത്തരം പറഞ്ഞോ.
എൻ്റെ അഭിപ്രായത്തിൽ കുട്ടിയല്ല, കുറച്ച് പ്രായമുള്ള ആളായിരിക്കും. സിബി മലയിൽ ഡയറക്ടർ തന്നെ എഴുതി വെച്ച് വിട്ടതാണല്ലോ.
ആ കുട്ടി സിബി മലയിലാണെന്ന്, അല്ലെങ്കിൽ രഞ്ജിത്ത് എഴുത്തുകാരൻ.
അതെ, ആ കുട്ടി സിബി മലയിലാണ്. ആ ശരിയാണല്ലോ, സിബി മലയിലല്ല, രഞ്ജിത്തല്ലേ സ്ക്രിപ്റ്റ്.
രഞ്ജിത്തല്ലേ അതിൻ്റെ സ്ക്രിപ്റ്റ്? ആ ആ,
അപ്പൊ രഞ്ജിത്ത് അല്ലാതെ ഇപ്പൊ ആരാ?
അതായത് നമ്മളൊരു സിനിമ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നു, അതിൽ ഇന്ന സംഭവം റിവീൽ ചെയ്യണമെന്ന് ഉദ്ദേശമുണ്ടെങ്കിൽ കൃത്യമായിട്ട് അത് ഓരോ സമയങ്ങളിലും ഡീറ്റെയിൽ ചെയ്ത് കാണിക്കും.
ഉറപ്പായിട്ടും.
കാണിക്കണ്ട എന്നാണ് ഉദ്ദേശമെങ്കിൽ ഇവരതിൽ ഒരു പ്രാധാന്യം കൊടുക്കില്ല. അതുകൊണ്ട് തന്നെ ആരെഴുതി എന്നുള്ളതിന് അതിലൊരു ചോദ്യമല്ല.
അതിപ്പോ സുരേഷ് ഗോപിക്കോ ജയറാമിനോ അവർക്ക് പോലും അറിയണ്ടാവില്ല ഈ കത്തിപ്പോ ഇതാരെ ഉദ്ദേശിച്ചാണെന്നുള്ളത്.
ആ ആ ആ, അതായത് എഴുത്തുകാരനായിട്ടുള്ളവർക്ക് പോലും അറിയില്ല.
അതാണ്, അത് റിവീൽ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ അവിടെ.
അതൊരു കോമൺ സെൻസ് വെച്ച് ചിന്തിക്കേണ്ട സാധനമാണ്.
അത്രേ ഉള്ളൂ.
അതായത് അങ്ങനെ ഒരാളില്ല, ഈ കൂട്ടത്തിൽ ഒരാൾ എഴുതിയെന്ന് മാത്രം കാണിക്കുന്നു.
അതെ,
അപ്പോൾ പിന്നെ ഇതിൽ ആരാണ് എഴുതിയത് എന്നുള്ളത് പറയേണ്ടാത്തൊരു സിനിമയിൽ എന്തിനാണ് നമ്മൾ ചിന്തിക്കുന്നത് ഇതിൽ ആരാണ് എഴുതിയതെന്ന്? അതായത് ഇതിൻ്റെ ഡയറക്ടർ അതിനെക്കുറിച്ച് ചിന്തിക്കുമോ? അല്ലാതെ തന്നെ എത്രങ്ങാനും കാര്യങ്ങൾ അത് സംവിധാനം ചെയ്യുന്ന സമയത്ത് നോക്കണം.
ഒരിക്കലുമില്ല.
ആ സമയത്ത് ഇത് പറയാതെ പറയാൻ പോവുക,
ഓ, ഇതുകൂടി അല്ല, ഇതും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്?
അതെ, ഒരു കാര്യമല്ല.
ഒരു കാര്യമില്ല. അത് അവരെ ഒന്ന് കറക്കുന്നു, അത്രേ ഉള്ളൂ സംഭവം.
അതെ, സംഭവം അതിലെ 3 പേര് ഔട്ടാവുന്നുണ്ട് ആ ലിസ്റ്റിൽ നിന്ന്.
യെസ്,
എന്നിട്ട് അവർ തീരുമാനിക്കുന്നുണ്ട്. എന്നിട്ട് 2 പേര് മാറുന്നുണ്ട്. ആ 2 പേരിൽ ഒരാൾ എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അവർ പറയുന്നുണ്ടോ ഞങ്ങൾ 2 പേരാണ്, അതിൽ ഞങ്ങൾ ആരാന്നുള്ളത് പറയില്ല. അങ്ങനെയല്ലേ അത് ചെയ്യുന്നത്.
അത്ര അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
അതിലാരോ ഒരാൾ, അത്രേ ഉള്ളൂ. അത് ആ അവർ എന്നുള്ളതും ഇല്ല അതിൽ.
ഓക്കെ, അത് അവര് തന്നെയാണെന്ന് ഓരോ ഉറപ്പുമില്ല, അവര് പറയുന്നതാണ്.
ആ അങ്ങനെ ആക്കുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
അതെ,
ഓക്കെ, അടുത്ത ചോദ്യം.
ഓക്കെ.
ഛേ, അടുത്ത ക്വസ്റ്റ്യൻ. ഛേ, അടുത്ത കിഴി.
അടുത്ത കിഴി, അടുത്ത ചോദ്യം, അടുത്ത ക്വസ്റ്റ്യൻ.
അടുത്ത ചോദ്യം പോന്നോട്ടേന്ന്.
ആ, പോന്നോട്ടെ.
ഇനി അവിടെ ഇരുന്ന് ഉരുളാം. ആ അടിപൊളി. Althaf Saleem Naslen movie big update ആണ്.
ഓക്കെ,
അതായത് അൽത്താഫ് ഈ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ തൻ്റെ അടുത്ത സിനിമയിൽ നസ്ലനാണ് നായകൻ. ആ സിനിമയുടെ ജോണർ കിട്ടിയിട്ടുണ്ട്. Crime comedy plus murder mystery.
ഹോ, കുറച്ചുള്ളൂ.
അതായത് ഇതൊരു ക്രൈം സ്റ്റോറി ആയിരിക്കും, മർഡറൊക്കെ ആയിട്ടുള്ള ഒരു അതിൻ്റെ ഒരു സംഭവം.
അതെ,
പക്ഷെ അതിൽ കോമഡി കൂടി ഉണ്ടാവും, അത്രേ ഉള്ളൂ.
ആ കൊള്ളാം.
പിന്നെ മിസ്റ്ററി എന്തായാലും അത് ഉറപ്പാണല്ലോ.
എന്തായാലും വേണമല്ലോ.
അതെ അതെ. അടുത്തത് പോരട്ടെ, അടുത്തത് പോരട്ടെ.
ഇതൊരു മെനയില്ല, അത് പിടിച്ച നിലത്ത് കയറിപ്പോയി. മാരീശൻ സിനിമയുടെ ട്രെയിലർ ഇന്ന് 5:04.
ഏ
സുധീഷ് ശങ്കറാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്.
യെസ്,
ഓക്കെ, ഫഫയും വടിവേലും പ്രധാന വേഷത്തിലെത്തുന്ന സിനിമ ഒരു റോഡ് മൂവിയാണ്.
അതെ.
എന്തായിരിക്കും എന്നുള്ളത് വൈകിട്ടറിയാം.
സംഭവത്തിൻ്റെ സ്റ്റോറി കേട്ടോ. ഫഹദ് ഫാസിൽ അതായത് അൽഷിമേഴ്സ് ആയിട്ടുള്ള ഒരാളിൽ നിന്ന് ഒരു കുറച്ച് പൈസയോ എന്തോ ഒരു ഗോൾഡോ അങ്ങനത്തെ എന്തോ കക്കാനായിട്ട് ശ്രമിക്കുന്നൊരു കള്ളനാണ്.
ആ ഓ
ആ ഇത് ഏതാണ്ട് മറ്റേ തൊണ്ടി മുതലിൻ്റെ ഒരു പരിപാടിയല്ലേ?
അതന്നെ. അല്ല, ഇതല്ല ഞാൻ ചോദിക്കുന്നത്, ഈ ഫഫയ്ക്ക് എപ്പോഴും തമിഴ്നാട്ടിൽ പോയ കള്ളനാകാനുള്ള സമയമുള്ളൂ.
അൽഷിമേഴ്സ് ഇല്ലാന്നുള്ളൂ.
വേട്ടയ്യനിൽ കള്ളൻ അതെന്താ?
ആ എന്ത് വർത്താനം ഈ പറഞ്ഞ? വിക്രമിന് കള്ളനാ, പോലീസാണ്.
ആ, എന്നാലും അതിനകത്ത് ചെയ്യുന്ന കള്ളത്തരങ്ങളൊക്കെ, കള്ളനെ പോലെ വീട്ടിൽ കയറുന്നതും സാധനങ്ങൾ എടുത്തു മാറ്റുന്നതും കള്ളനുമാണ്.
അമർ പോലീസ് എന്ന് പറഞ്ഞാൽ ഒരു രീതിയിൽ നോക്കുന്നതാണ്.
കള്ളന്മാരെ മുകളിൽ നിൽക്കണം പോലീസ് അല്ലേ?
അത് പിന്നെ തീർച്ചയായിട്ടും.
അപ്പം അതെല്ലാം ചെയ്യും. കള്ളന്മാർ ചെയ്യുന്നതൊക്കെ അതിൻ്റെ അപ്പുറം ചെയ്യാൻ കഴിയും പോലീസിന്, ചെയ്തിട്ടുമുണ്ട്.
ഓക്കെ,
ഓക്കെ, അടുത്ത കിഴി ഭ ഭ ഭ ഭ ഭ ഭ.
നിലത്ത് പോയ കിഴി എടുത്ത് തന്നതാ.
അത് നിനക്ക് കിട്ടിയതായിരുന്നു അല്ലേ?
ആന്ന് വേണ്ട തന്നോ.
നിനക്ക് വേണോ? ഓക്കെ, ഭ ഭ ഭ സിനിമയുടെ ബിഗ് അപ്ഡേറ്റ്. ലാലേട്ടൻ ഇന്ന് ഭ ഭ ഭയിൽ ജോയിൻ ചെയ്യും.
യാ,
എനിക്ക് ഒരു ടെൻഷൻ ഉള്ളത് എന്താണെന്നറിയോ? ലുക്കിലാണ്.
ഏത് ലുക്കിലായിരിക്കും എന്നുള്ളത് അല്ലേ, അതൊരു സത്യം.
കാരണം ഇപ്പോൾ ലേറ്റസ്റ്റ് ആണെന്ന് പറഞ്ഞ് കുറച്ച് ചിലത് എഡിറ്റഡ് കണ്ടിട്ടുണ്ട്, പക്ഷെ അതല്ലാതെ കുറച്ച് ആൾക്കാരുടെ കൂടെ ഉള്ളതും കണ്ടു. പക്ഷേ എന്തോ ഒരു അത് ഒരു മാസീവായിട്ടുള്ളൊരു ഇതിന് ആ ലുക്ക് ചേരുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ട്.
അതൊക്കെ ആയിക്കോളും, നോ പ്രോബ്ലം.
എന്തായാലും ദിലീപിൻ്റെ കൂടെ ഡാൻസ് നമ്പറുണ്ട്, പിന്നെ ഫൈറ്റ് ഉണ്ട്. ഇത് രണ്ടും ഇതിലെ ഹൈലൈറ്റാണ്. കാത്തിരിക്കുന്നു.
ഓക്കെ, അപ്പം കിഴി എപ്പിസോഡ് തീർന്നിരിക്കുകയാണ്.
യെസ്, അടുത്ത കിഴി ഇന്ന് ഇഷ്ടം പോലെ ഉണ്ട്. ഇന്ന് അത് ഇന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ അറിയില്ല, മേ ബി നാളത്തേക്ക്.
അതെ, എന്താണെങ്കിലും ഇന്നത്തെ കിഴി വിന്നറായി അല്ലേ, 3-2.
എനിക്കൊരു ത്രില്ലില്ല, ഞാൻ മത്സരം മറന്നുപോയി.
അതെ, അതാണ് എനിക്ക് ആദ്യം തുടക്കത്തിലേ നീ അത് വിട്ടു. ഞാനിവിടെ നിന്നിട്ട് മൂപ്പിക്കാൻ നോക്കിയിട്ട് മൂക്കണ്ടേ, അത് എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ, അത് ഓർമ്മ ഉണ്ടെങ്കിലല്ലേ അത് മൂക്കുള്ളൂ. ഞാൻ രണ്ടാമത് എടുത്തപ്പോഴും പറഞ്ഞു 2.
സത്യമായിട്ട്, അതായത് 10 ദിവസമെങ്കിലും ആയിട്ടുണ്ടാവും നമ്മൾ ഒരു മത്സരം വെച്ചിട്ട്.
ആ,
ഞാൻ ആ വൈബിലേ അത് മറന്നുപോയി.
ഞാനാണെങ്കി ഇതൊന്നു കേറട്ടെ കേറട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ പെട്ടെന്ന് നടക്കുന്നു.
ഇനി നമുക്ക് സെറ്റാക്കാം, പിടിക്കാം.
അടുത്ത കിഴിയിൽ പിടിക്കാം. അപ്പൊ എന്തായാലും പോവാണ്, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ വരാം. ബൈ.
ബൈ.